Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
ബിജെപി വടക്കാഞ്ചേരി ടൗൺ division 10 തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു.
അധികാരമേൽപ്പിച്ചവർ, അവർ ഈ നാടിന്റെ വികസനത്തെക്കുറിച്ചൊന്നും ചെയ്തില്ല എന്നുള്ളത് ഒരു വലിയ വസ്തുതയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളോടൊപ്പം മുമ്പോട്ട് പോകാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നത്. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പോലും അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ദുര്യോഗം. അതുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ ഈ പ്രാവശ്യം വിധി എഴുതുമ്പോൾ, അവർ വോട്ട് ചെയ്യുമ്പോൾ രണ്ട് സർക്കാരുകളെ താരതമ്യം ചെയ്യാൻ അവർക്ക് സാധിക്കും.
ഡിവിഷൻ ഇൻചാർജും മണ്ഡലം സെക്രട്ടറിയുമായ ബിന്ദു മനോജ് അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ 10 സ്ഥാനാർത്ഥിയും ജില്ലാ സെക്രട്ടറിയുമായ നിത്യ സാഗർ, മണ്ഡലം president Ranjith K K, general secretary Anilkumar C V, ജില്ലാ കമ്മിറ്റി അംഗം രവീന്ദ്രൻ പി ജി, മണ്ഡലം സെക്രട്ടറി അരുൺദാസ്, വടക്കാഞ്ചേരി ഏരിയ പ്രസിഡന്റ് റീന സന്തോഷ്, അഡ്വക്കേറ്റ് ഹരികിരൺ എന്നിവർ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഡിവിഷൻ കൺവീനർമാരായ നന്ദകുമാർ വാര്യർ, രാജേന്ദ്രൻ ജെ എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.